ബിർണാണി.
ഒരേ പ്രായമല്ലേ? വിപ്ലവത്തിന് വലിയ പ്രായമൊന്നും വേണ്ട.
ബിരിയാണി പൊരിച്ച കോഴി. കയ്യം കൊണ്ട് നടക്കുന്നേ ഉള്ളൂ.
അത് നീ പറഞ്ഞ ആ മന്ത്രിയെ കൊണ്ടുവരെ മാറ്റിച്ചില്ലേടാ. നീ ആ പാവം മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ?
ബിർണാണി കിട്ടിയോ? വെള്ളം.
കൊടുക്കാൻ തീരുമാനമുണ്ടാക്കിയ ആ കൊച്ചു ഹീറോ നമ്മുടെ ഇടയിൽ ഇവിടെ എവിടെയോ ഉണ്ട്. Shanku, എവിടെ Shanku? ഓടി വാ, സ്റ്റേജിലോട്ട് വാ. ഒരു ഉഗ്രം കൈയടി കൊടുക്കണം പുള്ളിയെ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ. വിപ്ലവത്തിന് വലിയ പ്രായമൊന്നും വേണ്ട, ഒരു തീരുമാനം എടുത്തൊക്കെ ഇറങ്ങിയാ മതി എന്നുള്ളതിന്റെ തെളിവ്. ആ കൊണ്ടുവാ. സോറി, ഇനി മുതൽ ബിരിയാണിയല്ല ബിരിയാണി എന്നറിയപ്പെടും കേട്ടല്ലോ.
ബിരിയാണി പൊരിച്ച കോഴി.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ആരെങ്കിലും ബിരിയാണിയും പൊരിച്ച കോഴിയും തന്നാ
തന്ന്.
കഴിച്ചാ?
ആ ആ ആ.
ഈ മാമൻ വല്ലതും തന്നായിരുന്നോ അതോ മാമൻ കൈ കൊണ്ട് നടക്കുന്നേ ഉള്ളൂ?
മാമ ആ കയ്യം കൊണ്ട് നടക്കുന്നേ ഉള്ളൂ.
ഏ മോന്റെ പേരും പറഞ്ഞ് മാമൻ എവിടെ നിന്നൊക്കെ ബിരിയാണി കഴിച്ചു?
ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് കഴിക്കും.
വീട്ടിൽ നിന്നും പുറത്തുനിന്നും ഈ കൊച്ചിനെ കൊണ്ടുനടന്ന് കാണിച്ച് ബിരിയാണി കഴിക്കുന്ന കച്ചുമലനാണ്.
അല്ല.
പേടിപ്പിച്ച ഏത് കൊച്ചുമല്ലെന്ന് പറയില്ലേ?
ഉച്ചക്കത്തി പാലോടെ പന്ത്രണ്ട് കുഞ്ഞിത്തോടെ എനിക്കൊരു നന്നോട് നാച്ചൊരുമ്പുമന്നാടി. ഉച്ചക്കത്തി പാലോടെ പന്ത്രണ്ട് കുഞ്ഞിത്തോടെ എനിക്കൊരു നന്നോട് നാച്ചൊരുമ്പുമന്നാടി. ഈ
ഇത് മമ്മൂക്ക തന്നെ പാടിയ പാട്ടാണ് കേട്ടോ. അതെ, മമ്മൂക്ക വരുമ്പോ മമ്മൂക്കയുടെ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ?
ബിരിയാണി പൊരിച്ച കോഴി.
അത് നീ പറഞ്ഞ ആ മന്ത്രിയെ കൊണ്ടുവരെ മാറ്റിച്ചില്ലേടാ. നീ ആ പാവം മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ? ഏ പുള്ളിയുടെ നിന്ന് വാങ്ങിച്ച് കഴിക്കണോ?
ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചാൽ ആ ഇവിടുന്ന് കഴിച്ച്.
ആണോ? Mammootty യെ വാങ്ങിച്ചു തരണമെന്ന് പറയാം.
ആ ആ.
മമ്മൂക്ക വാങ്ങിച്ചു തരുമോ? ഇത് പൊരിച്ച കോഴിയല്ല, നിന്റെ.
ചിക്കൻ ബിരിയാണി. ചിക്കൻ
മട്ടൻ ബിരിയാണി വേണ്ട, ചിക്കൻ ബിരിയാണി മതി എന്ന് പറ റാബിട. ഏയ് Shanku ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ, അത് നേരത്തെ ആബിദാത്തയൊക്കെ പറഞ്ഞതിന്റെ കറക്റ്റ് സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ മുമ്പിൽ തന്നെ പ്ലാറ്റ്ഫോംസ് ഉണ്ട് കേട്ടാ. അതിൽ ഏത് എപ്പോ വൈറലാവുമെന്ന് നമുക്കറിയില്ല, പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കുഞ്ഞു കുട്ടിയുടെ ഇന്നസെൻസിന് ഒരു മന്ത്രിസഭ വരെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ it's such a big thing. അത് ദാ ബിരിയാണിയുടെ ഏറ്റവും വലിയ വേദിയിൽ നമുക്ക് കൊണ്ടുവന്ന് ആ ഒരു അംഗീകാരം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കയ്യടി കൊടുക്കണം പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരന് വലുതായിട്ട്. വരണ സമയത്ത് ചോദിക്കാം, മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
എനിക്കറിയാൻ പറ്റത്തില്ല.
ചിക്കൻ ബിരിയാണിയുടെ ഏറ്റവും നല്ല സാധനം ഏതാ?
ഏതാ? പശക്കോഴി.
അതറിയാം. മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമ നിനക്ക് അറിഞ്ഞൂടാ. ചിക്കൻ ബിരിയാണിയുടെ കൂടെ പൊരിച്ച കോഴിയാണ് നല്ലതെന്ന് അറിയാം അല്ലേ? ആ, അച്ഛനമ്മയും വന്നിട്ടുണ്ടോ അവിടെ?
ആ, ഇ- ഇരിക്കുന്നു.
അച്ഛനമ്മ എവിടെ? ഒന്ന് ഒന്ന് എഴുന്നേറ്റേക്ക്. വരൂ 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 വരൂ, വേദിയിലോട്ട് വരൂ വരൂ വരൂ, ചോദിക്കും. നിങ്ങള് മോന് ബിരിയാണി കൊടുക്കാത്തത് കൊണ്ട്, ഏ അത് ഒരിക്കൽ കഴിപ്പിച്ച് ഇഷ്ടപ്പെടിച്ചത് കൊണ്ട് ഇന്ന് കേരളത്തിലെ അങ്കവാടിയിൽ എല്ലാവരും, അംഗനവാടിയിലുള്ള എല്ലാവരും ഉപ്പുമാവിന് പകരം ബിരിയാണി കഴിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് അല്ലേ? വിചാരിച്ചോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിലൊന്നും ഇതില്ലാത്തതിലൊരു വിഷമം തോന്നുന്നില്ലേ?
വിഷമം വിഷമമുണ്ട്, ശരിക്കും വിഷമമുണ്ട്.
ഖത്തറിൽ ഇരുന്നപ്പോ വിചാരിച്ചോ മോൻ ഇങ്ങനെ വൈറലാവും എന്നുള്ളത്? ഇത് എപ്പോഴാ കണ്ട വീഡിയോ? എപ്പോഴാ കണ്ടേ?
അല്ല, ഇതെനിക്ക് വൈഫ് എനിക്ക് വീഡിയോസ് അയച്ച് തരുന്നതാണ്. ആ വീഡിയോസ് അവള് സെയിം ടൈമിൽ തന്നെ ഇത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളതാണ് ഇത് വൈറലായത് ആണ്.
ആ, ഇനി ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നടക്കാം. Okay, big round of applause for the family. Thank you, thank you everyone. ഒരേ പ്രായമല്ലേ?
ബിരിയാണി അല്ല, ബിർണാണി. ബിർണാണി കിട്ടിയോ? ബിർണാണി കിട്ടിയോ? കൊള്ളാമോ? ഇഷ്ടായോ? ഇത് ബിർണാണി
BIRIYANI പൊരിച്ച കോഴി. ബിരിയാണി പൊരിച്ച കോഴി.
ആ, ബിർണാണി പൊഴിച്ച കോഴി. ഓക്കെ.
Thank you. ഇവൻ വന്ന് എന്റെ അടുത്ത് പറഞ്ഞ Mammootty യെ കാണണമെന്നാണ്. മമ്മൂക്കാന്ന് പോലും അല്ല പറഞ്ഞേ. ആ? അത് ഒരേ പ്രായമല്ലേ? ഒരു പിക്ചർ.